ടാറ്റാ, ഹായ് ഹായ്. ഇതാ ഇവിടെ ഫോൺ വെച്ചിട്ട് അമ്മ ഹായ് പറ. ഈടെ ഈടെ ഹായ്. ഇന്ന് രാവിലെ ഒരു ചെറിയൊരു ഇതില്ല, ശരിയില്ല. വെച്ചാൽ ഓന് എണീക്കുമ്പോൾ തന്നെ ചി കണ്ണൊക്കെ ചീയായിട്ട് ഇങ്ങനെ കണ്ണ് മൂടിയിട്ടാണ് എണീച്ച്. കണ്ടിട്ട് തന്നെ എന്തോ ഒരു സങ്കടമായിപ്പോയി, പാവം. എന്നെ എന്നാന്നെ അപ്പോൾ ബിജുവേട്ടൻ ഇവിടെ ഇല്ല, പുറത്ത് പോയിട്ടാ ഉള്ളത്. വന്നിട്ടാകുമ്പോൾ അധികം ഉണ്ടായെങ്കിൽ ഒന്ന് കൂട്ടി പോണം കാണിക്കാൻ. കുഴപ്പമൊന്നുമില്ല അല്ലേ? വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും എന്തോ ഒരു ഏഹ്, ഇതുണ്ട്. ചിലപ്പോൾ ചൂടുണ്ടാന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചായ കുടി കഴിഞ്ഞു. അപ്പോൾ അമ്മ താഴെ പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ താഴെ ഇടുന്ന് വെക്കുമോ അല്ലെങ്കിൽ താഴെ വെക്കുമോ, അങ്ങനെയെല്ലാമാണ് പരിപാടി. അപ്പോൾ ഓ ഓ ഇനിയിപ്പോൾ ഉറങ്ങേണ്ട സമയമായി ഇയാൾക്ക്. നമ്മളെ ഇവിടെ ഒരു പ്ലാവ് ഉണ്ടേനെ. ആ, ഇന്നലെ ന- വൈകിട്ട് നല്ല കാറ്റും മഴയായിട്ട് ഇവിടെ നല്ല ചക്ക പൊട്ടുന്ന പ്ലാവാണ്. അത് വീ- വീണ് പോയി. വീണത് സ്റ്റാ സ്റ്റാർ ഫ്രൂട്ട്സിൻ്റെ ഇതിൻ്റെ ചെടീൻ്റെ മുകളിലാണ്. അപ്പോൾ അതും പൊട്ടി, പ്ലാവും പൊട്ടി, അതിൻ്റെ കൂടെ മുരിങ്ങ ഉണ്ടായിരുന്നു, അതും പൊട്ടിയത്. അത് ഞാനിവിടെ പറിച്ച് വെച്ചിട്ടുണ്ട് മുരിങ്ങേൻ്റെ ഇല. എന്താ മുരിങ്ങ ഇല ഇത്രയേ ഉണ്ടായിട്ടുള്ളൂ. ഇതിനിടയ്ക്കൊരിക്കൽ പറിച്ചിന് വറവാക്കാൻ വേണ്ടി, എന്നിട്ട് വന്നതാണ് ഇത്. അപ്പോൾ അതിനെ കൊണ്ട് ഇപ്പോൾ എന്തെങ്കിലും ആക്കിയാലോ എന്നിങ്ങനെ ആലോചിക്കും. അതിന് അമ്മ താഴെ പോയിട്ടുണ്ട്, ഇപ്പോൾ വരും. എന്നാന്നെ ഏട്ടൻ എവിടെ പോയിന്? ഏട്ടെ എവിടെ പോയിന്? ഉക്കുള്ളിൽ. ആ ടാറ്റ പോയിന്. ആ ടാറ്റ ബാബാ. ഏട്ടന് ബാ. കാക്കേനെ വിളി. ബാബാ ബാബാ ബാബാ. അപ്പോൾ കുറേ ദിവസമായി അമ്മേനെ വീഡിയോയിലൊന്നും കാണാതെ. അപ്പോൾ അമ്മ ഇവിടെ വന്നു. അമ്മ
അതെ, ഞാനങ്ങ് തായല് മോളടുക്ക പോയിട്ട് ഇങ്ങോട്ട് വരവാന്ന്.
അതെ.
ഈടുന്ന് കുഞ്ഞിനെയും കൊണ്ട് മോള് കഷ്ടപ്പെടുന്നുണ്ടാവുമല്ലോ എന്ന് വെച്ചിട്ട് എനക്ക് ആടെയും നിർത്തൂല ഈടെയും നിർത്തൂല, ഈടെ വന്നാൽ അങ്ങോട്ട് എത്തണം. അങ്ങനെ എല്ലാം മക്കൾ പറഞ്ഞിട്ട് പറഞ്ഞിനല്ലോ. അതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം ഇങ്ങനെയെല്ലാം ആയി. അതുകൊണ്ട് മക്കൾ ഉണ്ടേനു, ഓക്ക് കൂട്ടായിട്ട് ഏടത്തി അനിയത്തിയെല്ലാം ഉണ്ട് കുറേ ദിവസം. അപ്പോൾ വലിയ മോക്കു ഇങ്ങനെ ഓളെ ഭർത്താവിൻ്റെ ഏട്ടൻ പോയി, അതുകൊണ്ട് ഓളിപ്പോൾ അന്നേ പോയതാണ്. അപ്പോൾ ഈടെ ഇപ്പം ഞാനും മോളും മാത്രമേ ഉള്ളൂ. ഓക്കൊരു സഹായത്തിന് വെള്ളം വെച്ച് കൊടുക്കാനോ എല്ലാം നമുക്ക് ഇടിയും നോക്കണോ അടിയും നോക്കണോ. ഇവക്ക് കുഞ്ഞുമോന് സ്കൂളിൽ പോകണോ, കുഞ്ഞുമോനാണെങ്കിൽ മുട്ടുകുത്തി പോകുന്നതുകൊണ്ട് ഓൻ്റെ വയ്യന്നെ ഒരാൾ നടക്കണോ. അപ്പം എനിക്ക് ആടെ പോയാൽ എൻ്റെ കുട്ടി എന്തായി എന്ന് വിചാരിച്ചിട്ട് എൻ്റെ മോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കലും വാങ്ങലും ഓട്ടോ അമ്മയും മോളും കൂടെ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയെല്ലാമാണ് ഉള്ളത്. അപ്പോൾ ഇത് കൂടാതെ കണ്ട് നമുക്ക് ഭയങ്കര ടെൻഷനായി. എൻ്റെ ചെറിയ മോക്ക് നല്ല സുഖമില്ല.
അതും ഇപ്പോൾ ഇതിൻ്റെ നടുക്കാന്ന് ഇപ്പം അറിഞ്ഞത്. ഓക്ക് ഹാർട്ടിന് ചെറിയൊരു എലുകേടുണ്ട് എന്ന് പറഞ്ഞു ഡോക്ടർ. അതിപ്പോൾ ഒരു ചെറിയ ഓപ്പറേഷൻ വേണം. അതിൻ്റെ ഒരു തിരക്കെൻ്റെ മോനാന്നെങ്കിൽ നിൽക്കാനും ഇരിക്കാനും സമയമില്ല. ഇന്നലെ എന്നെ കൂട്ടിപ്പോയി, മിഞ്ഞാന്ന് കൂട്ടിപ്പോയി ടെസ്റ്റ് ചെയ്ത് വന്നു. ഇന്നലെ ആസ്പത്രിയിൽ കാണിക്കാൻ പോയിട്ട് വന്നു. ഇനിയിപ്പം നാളെ മറ്റന്നാൾ പെങ്ങളെയും കൂട്ടി പോകണം. അങ്ങനെയെല്ലാം ഉള്ള ഓരോരോ തിരക്കിലാണ് എൻ്റെ മോനും ഉള്ളത്. ഞാനും മോനും മോളും ഈ ഓട്ടത്തിനെല്ലാം ഉള്ളു ഇപ്പോൾ. അതാ നമുക്കാകെ ഒരു ഇതായത്. എന്നാ പറയണ്ടേ, അത് സാരല്ല, ഇതെല്ലാവർക്കും സംഭവിക്കുന്നതാണ്. അതെല്ലാം ഒരുമിച്ചായിപ്പോയതുകൊണ്ട് നമുക്ക് കുറച്ച് കൂടുതലൊരു ഇതായി അത്ര തന്നെ. അപ്പോൾ എൻ്റെ വലിയ മോള് മതി എല്ലാം കൈകാര്യം ചെയ്യാൻ. ഓക്കിപ്പം വരാൻ പറ്റുന്നില്ലല്ലോ. ഇന്നാണ് സഞ്ചാനം ഓളേട്ടൻ്റെ. അങ്ങനെയെല്ലാമുള്ളത്. കുട്ടി ഉറ ഉറക്കുണ്ടോ മോളെ?
ആ, ഉറക്കമുണ്ട്.
ഒന്ന് കുട്ടീനെ ഉറക്ക്.
ഉറങ്ങിയിട്ടാകുമ്പോൾ നമുക്ക്
നമുക്കിനിപ്പോൾ ഒരു കറിയെല്ലാം ആക്കിയിട്ട് നമുക്ക് ഞാൻ ആദ്യം പോവാം.
ആ
എനിക്ക് ഇവിടെ വന്നു സമയമില്ല. എൻ്റെ മോൾ ഒറ്റക്കല്ലേ അവിടെ ഉള്ളത്.
അതെ.
അതുകൊണ്ട് അമ്മ അങ്ങോട്ടേക്ക് തന്നെ പോവോ ഇന്ന്. മോള് കുട്ടീനെ കിടത്തിയിട്ടാകുമ്പോൾ അങ്ങ് വാ കേട്ടാ.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെറിയൊരു കഞ്ഞീൻ്റെ പരിപാടി നോക്കണം.
അങ്ങനെ ഇപ്പം മറ്റന്നാളാണ് പന്ത്രണ്ടാം ദിവസം വരുന്നത്.
അപ്പം മോൻ ഉറങ്ങിപ്പോയി കേട്ടാ. അപ്പോൾ ഇതാ ഇങ്ങനെ ബല ഇങ്ങനെ വെച്ചിട്ടാണ് ഉള്ളത്. ഓൻ ഉറങ്ങി എണീച്ചിട്ടാകുമ്പോൾ ഇവിടെ നിന്നിട്ട് കാളും. കാളുമ്പോൾ വേഗം നമ്മൾ ഓടി വരും, പോവില്ല. അതുകൊണ്ടൊരു ധൈര്യമാണ്. ഇതാക്കിയാൽ പിന്നെ ഭയങ്കര ഉപകാരമാണ് കേട്ടാ ഇത്. അതുകൊണ്ട് പെട്ടെന്ന് എണീച്ചിട്ട് വീണ് പോകുമെന്നുള്ളത് പേടിക്കണ്ട. അപ്പോൾ അതാ ഉറങ്ങുന്നുണ്ട്. ഇനി എണീച്ചിട്ടാകുമ്പോൾ അവൻ എന്നെ വിളിക്കും. വിളിക്കലെന്ന് വെച്ചാൽ ഇപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ അമ്മേന്ന് വിളിക്കാനൊന്നും ആയില്ലല്ലോ. അപ്പോൾ കാളുമായി, അപ്പോൾ അറിയും. അതുകൊണ്ട് ഞാൻ തുണിയെല്ലാം അലക്കുന്ന സമയത്താണെങ്കിൽ ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ഈടെ ഒരു ഫോണ് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഈടെയാണ് ഞാൻ ഫോണ് വെക്കുക. ഈടെ ഉറങ്ങുന്ന സമയത്ത് ഞാൻ ഈടെ ഫോണ് വെക്കും. ഈടെ ഉറങ്ങുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫോൺ ഇവിടെ വെക്കും. അപ്പം അങ്ങനെ വെച്ച് ഞാൻ തുണി അലക്കുന്നിടക്ക് വീഡിയോ കോളാക്കിയിട്ട് അങ്ങനെ ഇതാക്കും. അപ്പം നമുക്ക് പോയി കിടന്ന് വർത്താനം പറഞ്ഞ് ഉറങ്ങി എണീക്കും. പോവാത്ത മുമ്പ് ഞാൻ ഒരു ഇത് കാണിച്ചു തരാം. നമ്മളെ വീടിൻ്റെ റൂമിൻ്റെ ഒരു അവസ്ഥ കണ്ടാ. ഇതാ ഇതാണ് ബിജുവേട്ടന് ഡ്രസ്സ് കൊണ്ടുവന്ന് ഊരിയിട്ട് ഇവിടെ ഇടും. പിന്നെ അതാ തോർത്ത് കണ്ട, തോർത്ത് കുളിച്ചിട്ട് ഇങ്ങനെ ബെഡിലോ ഇങ്ങനെ ചാടും. ഋത്വിക്കിൻ്റെ കലാപരിപാടികളാണ് ഇത്. രാത്രി അച്ഛനും മോനും ഷട്ടിൽ കളിക്കും. എന്നിട്ട് ഇവിടെ അവിടെ ഇവിടെ ഇട്ടിട്ട് പോകും. അതാ കളിപ്പാട്ട. രാവിലെ എൻ്റെ മോന് ഋത്വിക്ക് ഡ്രസ്സ് ഇവിടെ ഊരിയിട്ടിട്ട് പോയിട്ടുണ്ട്. ബിജുവേട്ടൻ്റെ ഷൂ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഞാൻ എപ്പോഴും ബിജുവേട്ടനോട് അങ്കം കുത്തും കേട്ടാ. അങ്കം കുത്തുന്നല്ലേ മലയാളത്തിൽ പറയൽ. അപ്പോൾ കന്നഡത്തിൽ ഗലാട്ടെ ಮಾಡ್ತೀನಿ എന്ന് പറയും. അപ്പോൾ ഇത് എപ്പോഴൊന്നുമില്ല വെച്ചാൽ ഇടയ്ക്ക് ഇങ്ങനെ ഇട്ടിട്ട് പോകും. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് പോയ ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് ഇന്ന് ഞാൻ കാണിച്ചു തന്നെ. അപ്പോൾ അല്ലെങ്കിൽ ചില ദിവസമെല്ലാം എടുത്ത് വെക്കലുണ്ട്. പൊതുവേ എല്ലാ വീട്ടിലും ആണുങ്ങൾ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ കാര്യങ്ങളായിട്ട് തിരക്കുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ അവർ ഇട്ടിട്ട് പോകുന്നതാണ്. അപ്പോൾ ഞാൻ വിജുവേട്ടനോട് ഇങ്ങനെ ഈ കാര്യത്തിന് മാത്രമേ ഇതാക്കൂ, ബാക്കിയെല്ലാം അടിപൊളിയാണ് കേട്ടോ. വിജുവേട്ടൻ സൂപ്പറാണ്. അപ്പോൾ ഇത് ഇടാൻ വിടുമോയെന്നറിയില്ല. വിജുവേട്ടൻ വീഡിയോ എടുക്കുന്നെങ്കിൽ ഇതൊന്നും കാണിക്കില്ല. ഞാൻ എടുത്തതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ എങ്ങനെ ഉണ്ട് കാണിച്ചത്. ഇടുമോയെന്നറിയില്ല, എന്തായാലും ഞാൻ ഇടിപ്പിക്കും. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. ഇത് കുക്കറെല്ലാം എടുത്ത് വെച്ചു. അപ്പോൾ കാരണം പിന്നെ അമ്മ വന്നു. അപ്പോൾ അങ്ങനെ അമ്മ വന്നിട്ടിപ്പോൾ തായോ ആദ്യം അമ്മ പോയിട്ടുണ്ട്. അമ്മക്ക് അമ്മ പറഞ്ഞ പോലെ ഇവിടെ വന്നിട്ട് ആടെ പോകണമെന്ന്, ആടെ പോയിട്ടാകുമ്പോൾ ഇങ്ങ് വരണമെന്ന്. അപ്പോൾ കുട്ടി ഉറങ്ങിയത് കൊണ്ട് കുഴപ്പമില്ല. അവന് ഫോണിങ്ങനെ പിടിച്ചിട്ട് എനിക്ക് ശരിക്കും ഫോണൊന്നും എങ്ങനെയാണ് പിടിക്കേണ്ടതെന്നൊന്നും ഇത് അറിയില്ല കേട്ടോ. അതുകൊണ്ട് എങ്ങനെയല്ലോ ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതാ ഇതിനിടയ്ക്ക് നമ്മൾ പോ പുറത്ത് പോയാൽ ഒരു കട്ടിങ് ബോർഡ് മേടിച്ചിന്. നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ ഇതിൻ്റെ പല ടൈപ്പ് ഉണ്ടേനു. അവിടെ മരത്തിൻ്റെ ഉണ്ട്, ഇങ്ങനെ ചിത്രമുള്ളത് ഉണ്ടേനു. അപ്പോൾ ഈ ചിത്രം കണ്ടപാട് ഞാനങ്ങ് എടുത്തു. നല്ല രസമല്ലേ, നല്ല മുളക് മല്ലി മഞ്ഞളെല്ലാം ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ മുറിച്ചുകൊണ്ടുണ്ടായത് ഇതിലാണ്. ഇതാ മരത്തിൻ്റെ അടിച്ചുട്ടിന്ന് പറയും ഇവിടെ. ചോറ് വാർക്കാൻ ഉപയോഗിക്കുന്നതാണ് ഇത്. നമ്മൾ കർണാടകത്ത് ചോറ് വാർക്കാൻ ഇതല്ല ഉപയോഗിക്കൽ. നമുക്കൊരു ഓട്ട ഓട്ട പ്ലേറ്റ് ഉണ്ട് ചോറ് വാർക്കാനായിട്ട്. അപ്പോൾ അത് മൂടിയിട്ട് ഇങ്ങനെ വാർക്കുമ്പോൾ ആ ഓട്ടയിലൂടെ വെള്ളം ഇങ്ങനെ പോകും. ആ പ്ലേറ്റ് ഈ ഈ ഈ നാട്ടിലില്ല കേട്ടോ. ഞാൻ നോക്കി, പാത്രം മേടിക്കാൻ പോയ സമയത്തെല്ലാം എവിടെയെല്ലോ നോക്കി, അത് ഇല്ല. നീ നാട്ടിൽ പോയാലൊക്കെ മേടിക്കണം അതെനിക്ക്. അപ്പോൾ ഈടെ ചോറ് വാർക്കൽ ഇത് വെച്ചിട്ടാണ് അടിച്ചിട്ട്. ആദ്യമെല്ലാം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിന് കേട്ടോ, ഇത് ശീലമില്ലാത്തതുകൊണ്ട്. ഇപ്പോൾ ശീലമായി, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഇത് കാണിച്ചു തരാം, അത് കാണിച്ചു. അപ്പോൾ ഇന്ന് കറി വെക്കുന്നതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. സാധാരണ കായ് മുളക് എല്ലാവരും വെക്കുന്ന പോലെ തന്നെയാണ്. ചപ്പിനെ കൊണ്ട് പരിപ്പിട്ടിട്ട് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ അതെന്തെങ്കിലും വറവ് പോലെ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകിട്ട് ഇന്നൊരു സാധനം ഞാൻ ആക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ട് വായി മൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ കട്ടിങ് ബോർഡ് ചിത്രം നോക്കിയിട്ട് ആരും മേടിക്കല്ലേ. ഇതാ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, എല്ലാം ഇളകി പോയിട്ടുണ്ട്. ഞാൻ ചിത്രം നോക്കിയിട്ട് മേടിച്ചത് കൊണ്ടാണ് ഇങ്ങനെ പറ്റീന്. അപ്പോൾ ഇത് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കണേ, ഇങ്ങനെയാണ് ഉണ്ടാവുക. ചില ചിലത് നല്ലതായിരിക്കേ, മരത്തിൻ്റെ മേടിക്കേണ്ടതെന്ന് തോന്നുന്നു കേട്ടോ, അതാ നല്ലത്. ഇതിപ്പോൾ നോക്കുമ്പോൾ ഇതാ ഇളകിട്ടാ. ഇത് ഇന്നലെ ഞാൻ ഇതിൽ മുറിച്ചിട്ട് ഞാൻ വെള്ളത്തിൽ ഇങ്ങനെ കഴുകി വെച്ചിന്. അപ്പോൾ കഴുകിയിട്ട് ഇത് ഇളകിപ്പോയിന്. ഇതാ കാണുന്നുണ്ടാമോ? ഇതാ ഞാൻ ഇവിടുന്ന് ജോരം കളിയാന്നേ. ചെരുപ്പ് മിക്കവാറും അമ്മ വരുമ്പോഴത്തേക്ക് പറിച്ചിട്ടിട്ടുണ്ടാവും തോന്നുന്നു. അങ്ങനെ ഇപ്പം സമയം പറഞ്ഞ് പറഞ്ഞ് വൈകുന്നേരമായി. അപ്പോൾ എൻ്റെ മോൻ, മൂത്ത മോൻ എത്തിയിട്ടുണ്ട്. ഇതാ വന്നിരിക്കുന്നു.
അപ്പോൾ ചെറുതവിടെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അമ്മ ഉണ്ട് അവിടെ നിന്ന് നമ്മൾ കുറച്ച് കാത്ത് വെക്കാൻ നോക്കല്ല. അതിനിടയ്ക്ക് പൊരിച്ച് വെച്ചിനേനു. അപ്പോൾ ഭയങ്കര മണ്ണിൻ്റെ അടിയിൽ പോയി പൊരിച്ചെടുക്കേണ്ട ഒരു കാത്താണ്. അപ്പോൾ അത് വെക്കാൻ വേണ്ടി നോക്കലാന്ന്. അപ്പോൾ എൻ്റെ മോൻ വന്നേരം ഇവിടെ ഇരുന്നു. ഈടം വരെ വന്നു. ഈടുന്ന് അങ്ങോട്ട് ഇനി ബാഗും ഒന്നും പൊന്തൂല. ഇനിയെല്ലാം അമ്മ എടുക്കേണ്ടി വരും. ഇതെല്ലാം കൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനായിരുന്നു ആത്ത് പോകണമെങ്കിൽ ഞാൻ എൻ്റെ കൈ കൂടണം അല്ലേടാ? എന്താ അങ്ങനെ? അമ്മേനെ കാണുമ്പോൾ തളർച്ച കൂടെ. അപ്പോൾ പറയുന്ന കൂട്ടത്തിൽ നമ്മൾ ഇതിനിടക്ക് കൊച്ചി പോയിട്ട് അനൂട്ടിക്കും ഋത്തിക്കിനും പല്ലിൻ്റെ ഇത് അയില എന്ത് അലൈനർ ഇട്ടിട്ട് വന്നിനെ.
അലൈനർ.
അപ്പോൾ ഇത് രണ്ടാമത്തെ ആഴ്ചയാണ്. ഇന്ന് എന്തെങ്കിലും മാറ്റമുണ്ടോ? ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. ചെറിയ ആദ്യം ഇട്ടത് ഇട്ടിട്ട് നാല് ദിവസം ആകുമ്പോൾ ലൂസായി അത്. അപ്പോൾ അത് മാറ്റിയിട്ട് ഇപ്പോൾ രണ്ടാമത്തത് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ ആദ്യം മാറ്റും, മൂന്നാമത്തെ സ്റ്റേജ് അങ്ങനെ അങ്ങനെ പോകും. അതിൻ്റെ വീഡിയോ എല്ലാം നമ്മൾ എടുത്ത് വെച്ചിനേനു, വരുമ്പം എടുത്ത് വെച്ചിട്ടാണ് കൊണ്ടുവന്നേനെ. ഇനി ഇട്ടിട്ടില്ല, ഇടണം അത്ര. അപ്പോൾ ഇതിപ്പോൾ രണ്ടാഴ്ച ആയി ഇത് ഇട്ടിട്ട്. ഇതാണ് നമ്മളിന്ന് ആക്കാൻ പോകുന്ന കാത്ത്. കാത്തിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് ചോരക്കാത്തും ഇനിയൊന്ന് ഇതും അല്ലേ മേ?
അതെ അതെ, രണ്ട് മൂന്ന് കാത്തുണ്ട്, രണ്ട് മൂന്ന് വിധമുണ്ട്.
ഇതാണ് നമ്മളിവിടെ. ആ
ഇതന്നെ കുറച്ചൊരു ഇളം ചുവപ്പുള്ളതുണ്ട്. ഇത് വെറും വെള്ളയാണ്.
അതെ
ഇതെന്ന് പറഞ്ഞാല് കുറേ മൂന്നാല് ദിവസമായി പൊരിച്ചിട്ട് മോളെ. അന്ന് മാമൻ തൈ മൂടുമ്പോൾ പൊരിച്ച് വെച്ചതാന്നേ, പിന്നെ വെക്കാനൊന്നും പറ്റിയിട്ടില്ലല്ലോ.
അതെ.
അതുകൊണ്ട് ഇത് നമുക്ക് വൈകുന്നേരത്തെ ചായക്ക് ഒരു കഷ്ണം വെക്കാലോന്ന് വെച്ചിട്ട്. എന്താ ഇതാണ് സാധനം. ഇത് പിന്നെ തോല് ഇതിനൊരു ഇതില്ലേ, അത് പൊട്ടിച്ച് കളയണം അതിൻ്റെ വേര്. അതമ്മ നല്ല വൃത്തിയിൽ ചെത്തി തോല് പൊളിച്ച് നമുക്ക് പുറം കയറ്റി കൊത്തിയിടാം.
അപ്പോൾ എൻ്റെ മോൻ വന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്. ഒരു ദോശയേ ഉള്ളൂ. അപ്പോൾ മതിയാവില്ല വെച്ചിട്ട് ഒരു പഴം ഞാനതാ നെയ്യും ഇട്ടിട്ട് അപ്പുറം ഇപ്പുറം ചൂടാക്കുന്നുണ്ട്. അമ്മ നെയ്യിൻ്റെ മണത്തിനുള്ള ആളെത്തിയിട്ടുണ്ട്.
ഇത് ബഴുക്കു കൈമെന്ന് പായു വയ്യ. കൈ വെച്ചാലും കൈയിട്ടില്ലേ അതിലടക്കും ബഴുക്ക്, ഭയങ്കര ബഴുക്കായിരിക്കും ഇത് സാധനം.
ആ
മുളീശം വെച്ച പാത്രമാണ്. അപ്പം അതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് കാന്താരി ഇട്ടാൽ പിന്നെ പച്ച വാങ്ങി വെച്ചിട്ട് വെളിച്ചെണ്ണയിൽ നടക്കുമ്പം ചതക്കി ഇട്ടാൽ മതി. അല്ലാണ്ട് ഇത് വെന്തിട്ട് തന്നെ ആവട്ടെ, അന്നേരം ഇളക്കുമ്പോൾ എരിവായിക്കോളുമല്ലോ.
അപ്പോൾ നമ്മളെ കാത്ത് വെന്തിട്ടുണ്ട്. വെന്തിനാണ്.
ആ വെന്തിരി. ചിലവർക്ക് വെള്ളമായിട്ടാണ് വേണ്ട, എനക്ക് ഇതിൻ്റെ കഷ്ണ വേണ്ട. അതേപോലെ തന്നെ എൻ്റെ മോക്കും കഷ്ണ വേണ്ട അല്ലേ. ദേ വെളിച്ചെണ്ണ ലേശം നനക്കട്ടെ മോളെ.
കടുക് വറുത്തിടുന്നുണ്ടാ?
ഏ വേണ്ട,
ബാബക്ക് വേണ? ബാബക്ക് വേണ? വേണ? ബാബക്ക് കുറച്ച് കൊടുക്കാല്ലേ മേ?
അതെ കൊടുക്കാം.
അതുകൊണ്ട് കാന്താരി ഇടുന്നില്ല കേട്ടാ. കുഞ്ഞിക്കാന്താരിക്ക് കൊടുക്കണ്ട കൊണ്ട് നമ്മൾ കാന്താരി ഇടുന്നില്ല.
കാന്താരി ഇട്ടിട്ടുണ്ട്, എരിവ് പിടിച്ചിരാമോ?
അപ്പോൾ അതാ കാത്ത് വെച്ചിട്ടുണ്ട്. ഇനി തായൽ കുറച്ച് ചേച്ചിക്ക് കൊടുക്കണം. അങ്ങോട്ട് വരാനായി. അവർക്ക് തായൽ കൊണ്ടു കൊടുക്കാം.